നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദീപ കല്യാണിയോട് പറഞ്ഞു, മോളെ നീ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. നിന്റെ അച്ഛനെന്ന് പറയുന്ന അയാള് ഇപ്പൊ നിന്നെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെന്നോർത്ത് നീ സന്തോഷത്തിലായിരിക്കും. പക്ഷെ അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അമ്മേ ആ കാര്യത്തിലൊന്നും എനിക്കൊരു പേടിയില്ല. മോളെ അതുപോലെ തന്നെയാണ് സരുവിന്റെ കാര്യം. അമ്മേ സരുവിന്റെ കാര്യത്തിൽ എനിക്ക് ഇത്തിരി കൺഫ്യൂഷൻ ഉണ്ട്. കാരണം അവൾക്ക് ഇപ്പൊ എങ്ങനെയാ ഏതാന്ന് പറയാൻ പറ്റില്ല. അവളുടെ സമനില തെറ്റി അതൊക്കെ തിരികെ കിട്ടിയൊരു അവസ്ഥയിലാണിപ്പം. എന്നാലും പക്ഷെ അവളെ പൂർണ്ണമായിട്ട് ഞാൻ അങ്ങോട്ട് വിശ്വസിച്ചിട്ടില്ല. പിന്നെ ആന്റി ആണെങ്കിൽ നല്ല സന്തോഷത്തിലാ താരാന്റി. കാരണം ഒരു മോളുടെ സ്നേഹം ഇപ്പോഴാണ് താരാന്റിക്ക് കിട്ടുന്നത്. അപ്പൊ ആ ഒരു സന്തോഷത്തിലാ ഞാൻ താരാന്റിയോട് പറഞ്ഞിട്ടുണ്ട്, സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം അവളുടെ അടുത്ത് നിൽക്കാനായിട്ട്. കാരണം എപ്പോഴേത് സമയത്താ അവൾക്ക് കലിപ്പിളകണമെന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ സമനില ഇനി വീണ്ടും ചിലപ്പോ തെറ്റാ, അതൊന്നും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോഴേക്കും കിരണും അങ്ങോട്ടേക്ക് വന്നു. കിരൺ വന്നിട്ട് പറഞ്ഞു, എന്നാ നമുക്ക് ഇറങ്ങിയാലോ, ഇപ്പത്തേക്കും ബാലണ്ണം വരുമായിരിക്കും എന്ന് പറയണം. അങ്ങനെ അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാറ് വന്ന് നിൽക്കുന്നേ. ദീ പറഞ്ഞു, ദേ ബാലണ്ണം വന്നെന്ന് പറയാം. അങ്ങനെ പറഞ്ഞിട്ട് നോക്കുമ്പോ കാറിനകത്തുനിന്ന് ഇറങ്ങുന്ന പ്രകാശനെ, പ്രകാശൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി പ്രകാശൻ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് ദീപ ചോദിച്ചു, നിങ്ങളോട് ആരാ കാർ എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? അത് കേട്ടതും കല്യാണി ചോദിച്ചു, അല്ലച്ചാ അച്ഛന് കാലിനിപ്പോ എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ? ഏയ് എനിക്കൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ, ഇതിന് എനിക്ക് എൻ്റെ ഇടത് കാലിനല്ലേ പ്രശ്നം, അതുകൊണ്ട് വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് വണ്ടി ഓടിക്കാം. ആ സമയത്ത് കല്യാണിന്റെ നേരെ ഒന്ന് നോക്കി ദീപ. പിന്നീട് പറഞ്ഞു, ഇയാളെന്താണെങ്കിലും വണ്ടി എടുക്കുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല മോളെ. ആ സമയത്ത് കിരൺ പറഞ്ഞു, ഏയ് അമ്മ പേടിക്കൊന്നും വേണ്ട, എന്നാലും ചിലപ്പോൾ ഇയാളാവൻ പറയാൻ പറ്റില്ല, ഇനി എവിടെയായാലും കൊണ്ട് കുത്തി ഇറക്കുമെന്ന്, ചിലപ്പോൾ വല്ല ഇടിപ്പിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല, അയാളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, മകന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ. ആ സമയത്ത് കല്യാണി പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവില്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക, മോളെ സൂക്ഷിക്കണം, കാറിന്റെ വല്ല ബ്രേക്ക് വരെ ഊഴിയിടാൻ മടിക്കാത്തവനാ ഇയാള്. ആ സമയം പ്രകാശൻ പറഞ്ഞു, മുമ്പായിരുന്നു ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേനെ, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എനിക്ക് നല്ല മാറ്റമുണ്ട് ദീപേ. ദീപ ഇങ്ങനെ പറഞ്ഞാലും എനിക്ക് സങ്കടമൊന്നുമില്ല, കാരണം ദീപ അനുഭവിച്ച വേദനയും വിഷമം എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടല്ലേ. ശരിക്കും പറഞ്ഞാല് മാപ്പ് യോജിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല. ദീപ ഇങ്ങനെ പറയുമ്പോൾ ദീപേനെ കുറ്റപ്പെടുത്താനും പറ്റില്ല, കാരണം നിങ്ങൾ ഓരോരുത്തരും പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറയണ കാര്യങ്ങളാ, അതുകൊണ്ട് എനിക്ക് വിഷമമില്ല എന്ന് പറഞ്ഞിട്ട് പ്രകാശം പോയി കാറിലേക്ക് കയറി. ആ സമയത്ത് കല്യാണിയോട് പറഞ്ഞു, മോളെ അയാൾ ഇതല്ല ഇതിനേക്കാളും വലിയ നമ്പറുകളെ ചിലപ്പോൾ ഇറക്കിയിരിക്കും, ഒരു കാരണവശാലും മോള് അതൊന്നും കേട്ട് വിശ്വസിക്കില്ല, അറിയാലോ അയാളുടെ സ്വഭാവം എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടു നിന്നാ നമുക്ക് കൊള്ളാം എന്ന് പറഞ്ഞു. പിന്നീട് കിരണും കല്യാണിയൊക്കെ അങ്ങനെ ഓഫീസിലേക്ക് പോവാണ്. ആ സമയത്ത് ആ ഓഫീസിലേക്ക് രതീഷും ഹരിസാറും കൂടെ വരുവാണ്. അപ്പോഴേക്കും സെക്യൂരിറ്റി ചോദിച്ചു, ആഹാ ഇതെന്താ രണ്ടുപേരും നേരത്തെയാണോ? അല്ല, കിരൺ സാറും കല്യാണി മാഡം വന്നില്ലേ? ഇല്ല, അവരെത്തിയിട്ടില്ല. ആ സമയം ഹരിസാറ് പറഞ്ഞു, ആ പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ തവണ ഓണത്തിന് അഡ്വാൻസും ബോണസും ഒക്കെ കിട്ടിയില്ലേ? അതിന് അഡ്വാൻസ് തുക പിടിക്കില്ലെന്നാ കമ്പനിയുടെ ഉത്തരവ്. പിടിക്കത്തില്ലേ? സെക്യൂരിറ്റിക്കാരന് ഭയങ്കര സന്തോഷം. ആ രക്ഷപ്പെട്ടു, അങ്ങനെയാണെങ്കിൽ തിരിച്ചടയ്ക്കണ്ടല്ലോ പൈസ. അപ്പോഴേക്കും രതീഷ് പറഞ്ഞു, അല്ലെങ്കിലും കല്യാണി ഇങ്ങനെ തന്നെയാ ഉള്ളതെന്ന് ഒരു ഓഹരി ആർക്കെങ്കിലും കൊടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. ഹരിസാർ പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ടാണല്ലോ കല്യാണിക്ക് ഇങ്ങനെ ഇഷ്ടം പോലെ ദൈവം കൊടുക്കുന്നത്, കാരണം അതുപോലെ പാവങ്ങളെ സഹായിക്കുന്നുണ്ടല്ലോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് പ്രകാശനും കല്യാണിയും കിരണും ഒക്കെ വരുന്നേ. പക്ഷെ ഈ പ്രകാശന് കല്യാണിന്റെയും കിരണിന്റെയും കാർ ഓടിച്ചുകൊണ്ട് വരുന്നത് വേറൊരാൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഗംഗാപ്രസാദിന്റെ കാമുകിയായ സ്റ്റെഫി. ഓ, ഇയാളാണോ ഇപ്പൊ ഇവരുടെ ഡ്രൈവർ? ഓഹോ, അങ്ങനെയാണെങ്കിൽ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഗംഗാപ്രസാദിനെ അറിയിക്കണമല്ലോ എന്നൊരു ചിന്തയൊക്കെ അവളുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയത്ത് കിരണും കല്യാണിയൊക്കെ കമ്പനിയിലേക്ക് വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം നോക്കിയിട്ട് ഹരിസാർ പറഞ്ഞു, ആഹാ ഇതെന്താ ഇപ്പൊ ബാലനല്ലേ? ബാലനന് പകരം പ്രകാശനാണോ? രതീഷ് പറഞ്ഞു, ഇങ്ങേരാണെ സൂക്ഷിക്കണം, ഇങ്ങേരാണ് മിക്കവാറും കാറിന്റെ ബ്രേക്ക് വരെ അഴിച്ചിടാൻ ചാൻസ് ഉണ്ട്, സൂക്ഷിച്ചും കണ്ടും വേണം കിരൺ സാറേ കാറിലിരിക്കാനായിട്ട്, എന്തിനും ഏതിനും എടുക്കണ അയാള്. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ഞാനങ്ങനെയൊന്നും ചെയ്യില്ലട രതീഷേ, എനിക്കറിയാലോ തന്നെ, താൻ അതല്ല അതിലപ്പുറം ചെയ്യും. ഹരിസാറ് പറഞ്ഞു, അങ്ങനെ എന്തേലും ചെയ്താ ഉണ്ടല്ലോ തന്നെ പിന്നെ മീതി വെച്ചേക്കത്തില്ല. ഇത്രയൊക്കെ ആയിട്ടും തനിക്കൊരു ഷെൽട്ടർ തന്ന് തന്നെ കൂടെ പിടിച്ചുകൊണ്ട് കൊണ്ടു നടക്കുന്ന കല്യാണി മോള്. അപ്പൊ പിന്നെ അവനെ ദ്രോഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടത്തില്ല. അത് കേട്ടതും രതീഷ് പറഞ്ഞു, അത് ശരിയാ, ഇയാളിങ്ങനെ പാത്തും പതുങ്ങി ഇരുന്നിട്ട് ഇയാളുടെ മോൻ വന്നു കഴിയുമ്പത്തേനും അവനോടൊപ്പം ചേർന്ന് പല നാടകങ്ങളും കളിക്കും. ഒരു പക്ഷെ അതിനുള്ള മുന്നോടിയാണെന്ന് ഇതൊന്നും പറയാൻ പറ്റില്ല. അല്ല, ഇപ്പൊ ഡ്രൈവറായിട്ട് ഒരു ദിവസം വന്നു, സ്ഥിരമാക്കാനാണോ പരിപാടി? അപ്പോഴേക്കും കല്യാണി ചോദിച്ചു, എന്താ രതീഷേട്ടാ അത്, അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നല്ലേ ഉള്ളൂ. അല്ല, ഇയാൾക്ക് അതിന് കാലിനൊക്കെ ഭേദമായോ ഡ്രൈവ് ചെയ്യാനായിട്ട്? അതിന് എനിക്ക് ഇടത് കാലിനല്ലേ പ്രശ്നം, വലത് കാലിന് കുഴപ്പമൊന്നുമില്ലല്ലോ. കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ താൻ പറയും. താൻ ചിലപ്പോൾ എന്തെങ്കിലും അപകടപ്പെടുത്താനും ശ്രമിക്കും. കാർ ഏതെങ്കിലും കൊക്കയിലേക്ക് വിട്ട് താനും ചത്താലും കുഴപ്പമില്ല, മോളെ കൊല്ലണമെന്നൊരു ചിന്തയോടുകൂടി നടക്കുന്നൊരു അച്ഛനാണല്ലോ. അത് കേട്ടതും പ്രകാശം പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ എനിക്കൊരു സന്തോഷമുണ്ട്, എൻ്റെ കല്യാണമോൾ എന്നെ തിരിച്ചറിഞ്ഞു, എന്നെ അച്ഛനായിട്ട് കരുതിയിട്ടുണ്ട്, അത് മാത്രം മതി എനിക്ക്. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വേറൊരു വിഷമവുമില്ല. മോൾ എന്നെ അംഗീകരിച്ചല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതിനുള്ള അർഹത പോലും ഇല്ലാത്ത ഞാനാ. പക്ഷെ ഒടുവില് ദൈവം എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മോളെ കൊണ്ട് തന്നെ, അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ എന്തായാലും ആ ക്ഷേത്രത്തിന്റെ അവിടുത്തെ ആ തിണ്ണെ കിടന്നിട്ട് ഞാൻ ഭിക്ഷയാചിച്ച് ഒടുവിൽ ഞാൻ അവിടെ കിടന്ന് മരണമടഞ്ഞേനെ. പക്ഷെ അപ്പോഴല്ലേ എനിക്കൊരു ബോണസായിട്ട് ഇങ്ങനൊരു ജീവിതം കല്യാണിമോള് കൊണ്ട് തന്നിരിക്കുന്നേ.
ആ സമയത്ത് ഹരി പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, നല്ല രീതിയിൽ ജീവിക്കുവാണെ കുഴപ്പമില്ല. കല്യാണി ചോദിച്ചു, അല്ല അച്ഛന് മെഡിസിനൊക്കെ കഴിച്ചിട്ടാണോന്നെ? ഇല്ല മോളെ, ആഹാരം കഴിച്ചതിന് ശേഷമുള്ളത്. അല്ല അച്ഛൻ ആഹാരം കഴിച്ചിട്ടില്ലല്ലോ. അല്ല അത് പിന്നെ ഇല്ല. എന്നാ വാ നമുക്ക് ഈ ആന്റീനെ പോയി കഴിക്കാം. അത് പിന്നെ വേണ്ട മോളെ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? നന്നായിട്ട് ആഹാരം കഴിക്കണം, ഗുളിക കഴിക്കുമ്പോൾ ശരീരത്തിന് ഭയങ്കര തളർച്ചയുണ്ടാവും. വരാൻ പറഞ്ഞിട്ട് അങ്ങനെ കല്യാണി പ്രകാശനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയം കിരണിന്റെ അടുത്ത് വന്ന് രതീഷ് പറഞ്ഞു, കിരൺ സാറേ സൂക്ഷിക്കണം, എന്തിനും ഏതിനും മടിക്കാത്ത ദുഷ്ടനായ അയാള് പ്രകാശന്, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടു നിന്നാ കുഴപ്പമില്ല. ഏയ് ഇപ്പോഴങ്ങനെയൊന്നും ഇല്ലാന്ന് തോന്നടാ രതീഷേ, പാവാന്ന് തോന്നുന്ന ആളിപ്പം ഒത്തിരി മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഹരിയും പറഞ്ഞു, ആ മാറ്റങ്ങളുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ നമ്മൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. മോനെന്ന് വെച്ചാൽ ജീവനില്ലായിരുന്നു അച്ഛന്, അപ്പൊ പിന്നെ മോനിന് ജയിലിൽ നിന്ന് വന്നു കഴിയുമ്പം മനം മാറിയാലോ? അത് ശരിയാ, പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കിരണ അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് ജയിലിൽ സ്റ്റെഫി ഗംഗാപ്രസാദിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് സ്റ്റെഫി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ആ ഇവിടെയുള്ള ആ വിക്രം ഉണ്ടല്ലോ, വിക്രത്തിന്റെ അച്ഛൻ, അവരും കല്യാണിയും കിരണുമായിട്ട് നല്ല ടേംസിലാന്ന് തോന്നേ. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഇപ്പൊ അവരുടെ ഡ്രൈവർ ആ പ്രകാശനാണ്. പ്രകാശനോ? അതെ, അവർക്ക് വേണ്ടിയിട്ട് ഡ്രൈവ് ചെയ്യുന്ന അയാളാ. ഓഹോ, അപ്പൊ അവര് എല്ലാരും ഒന്നായോ? അങ്ങനെയാണിത് എത്രയും പെട്ടെന്ന് വിക്രത്തെ അറിയിക്കണം. ഒരു പക്ഷെ ഇതിനു മുമ്പ് വിക്രത്തിനകത്താക്കാനായിട്ട് അയാളും കൂടി കാണുമായിരിക്കും. ഇപ്പൊ അയാൾ മറുകണ്ഠം ചാടിയില്ലേ? അയാൾ ഇത്രയും കാലം വിക്രം എന്ന് വെച്ചാൽ ഭയങ്കര ജീവനായിരുന്നു. പക്ഷെ ഇപ്പൊ അയാളുടെ മനസ്സുമാറ്റം കണ്ടോ? ശരിക്കും അയാളുടെ മനസ്സ് മാറിയതാണെന്നൊക്കെ അറിയണം. സ്റ്റെഫി പറഞ്ഞു, അത് ശരിയാ. ഗംഗാപ്രസാദ് പറഞ്ഞു, പിന്നെ ഒരാളും കൂടെ ഇവിടെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതാരാ? നിനക്കറിയാം, നിന്നെ ഒരിക്കല് വല വീശി പിടിക്കാൻ നോക്കില്ലേ റോബർട്ട് എന്ന് പറഞ്ഞെടുത്ത് പുറകെ വന്നില്ലേ? ഓ മനസ്സിലായി. പിന്നെ ഞാൻ അവനെ പിടിച്ച് നാല് ചാമ്പ് ചാമ്പിയപ്പോ അല്ലേ അവനുള്ള സത്യാവസ്ഥയൊക്കെ തുറന്നു പറഞ്ഞേ. അത് ശരിയാ, അവനിവിടെ ഉണ്ടെന്ന് പറയാണ്. അല്ല അവൻ മൂന്നാർ മുരുകനല്ലേ? അതെ, അവന്റെ ഇപ്പോഴത്തെ പേര് മനോഹർ എന്നൊക്കെയാ. അവനെ ഒരു 66 കല്യാണം കഴിച്ചിട്ടുണ്ട്. 66 കല്യാണോ? അതെ, നിയമപരമായിട്ട് 66 എന്നാന്ന് തോന്നേ, പിന്നെ അല്ലാതെ വേറെയുണ്ട് അവന് ഓർക്കാതിരിക്കുന്നതൊക്കെ. എന്തായാലും 66 കല്യാണം കഴിച്ചാൽ 59 കുട്ടികളും ഉണ്ട്. ആ സമയം സ്റ്റെഫി പറഞ്ഞ് സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു അവനെ. അവനെങ്ങാനും എൻ്റെ ജീവിതത്തിലേക്ക് വന്നിരുന്ന എന്തായി തീർന്നേനം. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, അന്നെങ്കിൽ നിന്റെ ജീവിതം തീർന്നേനം. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവനെ ഞാൻ കൂട്ടുപിടിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? അവന് രാവണന്റെ ബുദ്ധിയുണ്ട്, കുരുട്ടുബുദ്ധി പ്രത്യേകിച്ചുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മളോടൊപ്പം ഒരാളുള്ളത് നല്ലതാ. അവന് നമ്മുടെ ബുദ്ധിയും നമ്മുടെ ശക്തി എല്ലാം കൂടെ ചേരുവാണെങ്കിൽ നമ്മുടെ ശത്രുക്കളെയൊക്കെ നമുക്ക് തറ പറ്റിക്കാൻ പറ്റും. ആ സമയത്ത് സ്റ്റെഫി പറഞ്ഞാ, പിന്നെ വേറൊരു കാര്യം, ആ വിക്രത്തോട് പറഞ്ഞേരെ, അവന്റെ അച്ഛന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞേരെ. അതൊക്കെ ഞാൻ ഏറ്റു സ്റ്റെഫി. എനിക്ക് തോന്നുന്നേ മിക്കവാറും ആ പ്രകാശൻ എല്ലാരും കൂടെ ചേർന്നിട്ടായിരിക്കും വിക്രത്തിനകത്താക്കിയിരിക്കുന്നത്. അവർക്ക് ഇതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോന്ന് എനിക്കൊന്ന് അന്വേഷിക്കണം, പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് വേണം.
സ്റ്റെഫി പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇനിയിപ്പം ഞാൻ സൂക്ഷിച്ചും കണ്ടും വേണം നടക്കാനായിട്ട്. ആ കിരണ്ടൻ കല്യാണിന്റെ മുന്നിൽ ചെന്ന് പെട്ടുപോയിട്ടുണ്ട് ചില സമയത്ത് തീരും. കാരണം കള്ളത്തരങ്ങളൊക്കെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മുന്നോട്ടൊരു വഴിയില്ല. ഇതേ സ്റ്റെഫി, പഠിക്കൊണ്ട് കട ഉടച്ചേക്കരുത്. ഞാനിവിടുന്ന് രക്ഷപ്പെട്ട് വരുമ്പോൾ ബാക്കി കാര്യങ്ങൾ നീക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കണം. അതൊക്കെ ഞാൻ ഏറ്റു എന്നൊക്കെ സ്റ്റെഫി പറഞ്ഞ് കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ടാണ് സ്റ്റെഫി അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയത്ത് ഗംഗാപ്രസാദ് നേരെ വിക്രത്തിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. വിക്രത്തിന്റെ അടി ചെന്നിട്ട് പറഞ്ഞു, എടാ നിന്റെ അച്ഛനിപ്പോ ആ കല്യാണിയും കിരണിന്റെ ഡ്രൈവറാണല്ലോ. ഡ്രൈവറോ? അതേടാ, നീ ഇങ്ങോട്ടേക്ക് വന്നോട് കൂടിയിട്ട് അയാൾ മറുകണ്ഠം ചാടി. അങ്ങനെയാണോ? അന്നാ അയാളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എടാ എടാ വെടിയിൽ നിർത്തി ആടിയൊന്നും ചെയ്യണ്ട. പിന്നെ ചെയ്യാതെ എന്റെ മനസ്സിൽ ചില ഐഡിയകളൊക്കെ ഉണ്ട്. ഐഡിയകളുണ്ടെന്നോ? അതൊക്കെ എന്താ? അതൊക്കെ ഉണ്ട്. എടാ നിന്റെ അച്ഛന് മിക്കവാറും രാഹുലിനെ അയാളെ അകത്താക്കാനായിട്ട് കാരണം നിന്റെ അച്ഛനായിരിക്കും. എല്ലാരും കൂടെ ചേർന്നൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതാന്നാ തോന്നുന്നേ. വിക്രം പറഞ്ഞു, എനിക്ക് നേരിയ സംശയം നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അത് പൂർത്തിയായി. അങ്ങനെയാണെങ്കിൽ നീ സൂക്ഷിക്കണം വിക്രം, നീ പുറത്തിറങ്ങിയാലും നിനക്ക് എതിരാളികൾ കൂടുതലായിരിക്കും. വിക്രം പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിയും കണ്ടു നിൽക്കത്തുള്ളൂ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എൻ്റെ അച്ഛനെ ചതിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ആ സമയത്ത് ഗംഗാപ്രസാദ് ചോദിച്ചു, അല്ല മനോഹറിനെ കണ്ടില്ലോ, അവനെവിടെയാ? അതെ, അവനെ കുറച്ച് ദൂരേക്ക് മാറ്റി വിട്ടിരിക്കുക. കാരണം ഇവിടെ രാഹുലുണ്ടല്ലോ, അയാൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നില്ല. അവർ രണ്ടുപേരുടെ അത്ര രസത്തിലല്ലാത്തതുകൊണ്ട് വല്ല വഴക്കുണ്ടായിട്ട് ഇനിയിപ്പോ മനോഹറിനെ കഴുത്തിന് പിടിച്ച് ഞെരിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നില്ലേ. അപ്പൊ അതുകൊണ്ട് അയാളെ വാർഡൻ വേറെ മാറ്റിയേക്കുക. ഓ ശരി, അങ്ങനെ തന്നെ ആട്ടെ. പിന്നീട് ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം സരയു പുറത്തു പോകാൻ റെഡിയാവാണ്. അപ്പോഴേക്കും താര വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ നീ ഇത് എങ്ങോട്ടേക്കാ? ഞാൻ പുറത്തു വരെ പോയിട്ട് വരാം. എന്തിനാ മോളെ ഇപ്പൊ പുറത്തു പോകുന്നത്? അതിനാവശ്യമുണ്ട്. എന്നാലും മോളെ വേണ്ട, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പോയിട്ട് അതേപടി തന്നെ തിരിച്ചു വരും. എനിക്കറിയാം അമ്മയ്ക്ക് വിഷമം, ഞാൻ പുറത്തു പോകുന്ന കാര്യം ഓർത്തിട്ട് അമ്മ സങ്കടപ്പെടണ്ട. എന്തിനാ സങ്കടപ്പെടുന്നേ? ഞാനില്ലേ, എന്റെ കൺമണി മോൾ ഇവിടെ ഇല്ലേ, അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും തിരിച്ചു വരും. അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ, ഞാൻ പോയിട്ട് തിരികെ വരാം എന്ന് പറഞ്ഞിട്ട് താരയെ കെട്ടിപ്പിടിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.